ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സാന്ദ്രം കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്, നല്ലൊരു മാസവും. അങ്ങനെ പേപ്പറുമായിട്ട് നമ്മുടെ ബാലന്റെ അരികിലേക്ക് ദേവി ചെന്നു കേട്ടോ. എന്താ ബാലച്ച ഈ പേപ്പർ? ബാലൻ നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് മുഴുവൻ ഇംഗ്ലീഷ്. യോ, ഇത് മുട്ടിഞ്ഞ് ഇംഗ്ലീഷ് ആണല്ലോ എന്ന് മനസ്സിലിങ്ങനെ ഓർക്കുക. അതെ മോളെ, സത്യം പറയാലോ. എന്താച്ചാ? അതെ, ഇപ്പോഴാ വിദ്യാഭ്യാസത്തിന്റെ ഓരോ ആവശ്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്. അപ്പോഴേക്കും ഇവള് പറഞ്ഞു, yes yes yes, yeah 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 yeah. അതെ മോളെ, എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല. മോളെ MA English അല്ലേ, മോള് തന്നെ ഇതങ്ങ് നോക്കിക്കേ. അവള് നോക്കാണ് കേട്ടോ. അവൾക്ക് പക്ഷെ ഒന്നും മനസ്സിലായില്ല. ഏതാണ്ടൊക്കെ വായിക്കാൻ പറ്റുന്നുണ്ട്. അച്ഛൻ്റെ അതേ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈശ്വര, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ മോളെ ഇത്? അയ്യോ, ഇതത്ര പ്രധാനപ്പെട്ട ജോലിയൊന്നും അല്ല. അല്ല ചേ, ഇത് അത്ര പ്രധാനപ്പെട്ട നോട്ടീസൊന്നും അല്ല. നീ ഇതെന്താണ്ട് നോട്ടീസാ? പുറത്ത് എന്തോ പത്രത്തിന്റെ കൂടെ വന്ന എന്തോ നോട്ടീസിന്റെ എന്തോ അതാ. ഓ, ഇതാരെ ഇവിടെ കൊണ്ടുവച്ചത് എന്ന് ബാലൻ ചോദിച്ചു. മോളിത് പുറത്തെങ്ങാനും കൊണ്ട് കളയാനായിട്ട് പറയുകയും ചെയ്തു. ദേവി അതുപോലെ തന്നെ ചുരുട്ടിക്കൂട്ടി മുറ്റത്തേക്ക് കൊണ്ട് എറിയുകയും ചെയ്ത്. എങ്ങോട്ടാണ് വീണേന്ന് പോലും ഈ പെണ്ണ് കണ്ടില്ല കേട്ടോ. എറിഞ്ഞിട്ടൊരു പോക്കും പോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യം പോകാനായിട്ട് റെഡിയാവുകയാണ്. പോകുന്നതിന് മുമ്പ് നമ്മുടെ മിത്ര പറഞ്ഞു, ആര്യ, ആര്യന്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ എനിക്കറിയാം. എനിക്കെന്ത് പ്രശ്നം? പറയുന്നത് കേൾക്ക്. ഞാൻ നീ പറയുന്നതൊക്കെ കേൾക്കാം, പക്ഷെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഉണ്ട്, ആര്യന് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആര്യന്റെ പ്രശ്നം ഞാനല്ലേ? ഇന്ന് ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു. അന്ന് ഗുരുവായൂർ വെച്ച് എന്നെ താലി കെട്ടിയ ദിവസം മുതൽ ഞാൻ ആര്യന്റെ വലിയ പ്രശ്നമല്ലേ മിത്രേ? അല്ലാതെ തന്നെ എനിക്ക് ഒരുപാട് തലവേദനയുണ്ട്. അതിൻ്റെ കൂടെ നീ ഓരോന്നുണ്ടാക്കല്ലേ? അതെ, എനിക്ക് വേണ്ടിയിട്ടല്ലേ ഈ അധ്വാനിക്കുന്നതും തലവേദന എടുക്കുന്നതൊക്കെ. സ്വർണ്ണക്കള്ളൻ എന്ന പേര് പോലും വന്നത് ഞാൻ കാരണമല്ലേ? ആര്യൻ്റെ പഠിത്തം, ജീവിത രീതികൾ എല്ലാം എല്ലാം ഞാൻ കാരണമല്ലേ തകർന്നു പോയത്? വീട്ടുകാരുമായിട്ടുള്ള ബന്ധം എനിക്ക് വേണ്ടിയിട്ടല്ലേ ആര്യൻ ഒരു ദിവസം പോലും റെസ്റ്റ് എടുക്കാതെ പണിയെടുക്കുന്നത്? ഞാനില്ലായിരുന്നെങ്കിൽ ആര്യൻ്റെ ജീവിതം മറ്റൊരു തരത്തിൽ മാറേണ്ടതായിരുന്നില്ലേ? നീ എന്താ കാര്യം പറയുകയാണോ അതോ പ്രഭാഷണം നടത്തുകയാണോ? എന്തായാലും ആര്യന് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. എനിക്ക് പക്ഷെ പറഞ്ഞേ പറ്റുള്ളൂ. നമ്മൾ കുറച്ചു ദിവസം മാറി താമസിച്ചില്ലേ, അതൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം സുന്ദരമായിട്ടുള്ള നിമിഷങ്ങളായിരുന്നു. അത്രയ്ക്കൊന്നും അടുത്തില്ലെങ്കിലും മനസ്സൊക്കെ ഒന്നായിരിക്കുന്നത് പോലെയൊക്കെ തോന്നിയിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ. ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങളല്ലേ. എന്താ കാര്യം എന്ന് തെളിച്ചു പറ. അത് ആര്യൻ ഇനി മദ്യപിക്കരുത്. ഓ, ഇതിനായിരുന്നു ഈ വളച്ചു കെട്ടി. ആര്യൻ മദ്യപാനിയാന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിട്ട് മദ്യപിക്കാനോ ഒളിച്ചോടാനോ ഒട്ടോ ആര്യൻ ശ്രമിച്ചിട്ടില്ല. പക്ഷെ ഇന്നലെ അത് സംഭവിച്ചു. ചെറുതായിട്ടേ മദ്യപിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, ഈ തുടക്കം തുടർന്ന് പോവൂന്നുള്ള പേടി. പ്ലീസ് ആര്യ, അത് വേണ്ട കേട്ടോ. ഞാൻ വലിയൊരു ആഗ്രഹങ്ങളൊന്നും ആര്യനോട് പറഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ ഒരപേക്ഷയാണ് ആദ്യമായിട്ട്. പ്ലീസ്, ഞാൻ ആദ്യമായിട്ട് പറയാ, ഒന്ന് പരിഗണിക്കണം എന്നൊക്കെ യാചനയോടെ മിത്ര ഇങ്ങനെ പറയാ, ഇനി ആരും കുടിക്കരുത്.
ആര്യനെ ദേഷ്യം വരുന്നുണ്ടാവുന്നൊക്കെ എനിക്കറിയാം. ഒരു ദിവസം ചെറിയ അളവിൽ മദ്യപിച്ചത് വലിയ അപരാധമായിട്ടാണോ പറയുന്നതെന്നല്ലേ വിചാരിക്കുന്നത്. എന്റെ ഭർത്താവിന് എനിക്ക് വിശ്വാസമാണ്. പക്ഷെ ഏട്ടത്തിക്ക് ആര്യനെ തീരെ വിശ്വാസമില്ല. ദേവേടത്തിക്ക് പലതും പറഞ്ഞുണ്ടാക്കും. മദ്യപിക്കുന്നവരുടെ ഭാര്യമാരെ അനുഭവിക്കുന്ന ആ പ്രധാന വിഷയം എന്താണ്? മറ്റുള്ളവർക്ക് മുമ്പിൽ അവര് പരിഹാസ കഥാപാത്രമാവുകയല്ലേ ചെയ്യുന്നത്. ബന്ധുക്കൾ കരുതും ഇതുവരെ മദ്യപിക്കാത്തയാള് മദ്യപിച്ചത് ഭാര്യയുടെ ഭാഗത്തെ വീഴ്ചയാണ് എന്ന്. ഹാ, ഞാൻ കാട് കയറി ചിന്തിക്കുന്നൊന്നും അല്ല, ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിച്ചു പോകുന്നതാണ് ആര്യ. ആര്യ പ്ലീസ്, നമ്മുടെ ജീവിതത്തിൽ മദ്യം വേണ്ട ആര്യ എന്നൊക്കെ മിത്ര പറയുകയാണ്. എനിക്കിങ്ങനെയാണെങ്കിൽ സ്ഥിരം മദ്യപിക്കുന്നവരുടെ ഭാര്യമാരുടെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിക്കേ. എന്തായാലും അച്ഛൻ തന്നെ വിഷമത്തിലായിരിക്കും ആര്യം കുടിച്ചത്. പക്ഷെ ഇനി ഇത് വേണ്ട ആര്യ, പ്ലീസ് എനിക്ക് വാക്ക് തരണം. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, ഇനി ഞാൻ മദ്യപിക്കില്ല, സത്യം എന്നും പറഞ്ഞുകൊണ്ട് മിത്ര കൈ നീട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കാണ്. ദേ കയ്യിലടിച്ചൊക്കെ സത്യം ചെയ്യണോ? പറയുന്നത് വിശ്വാസമായില്ലേ? മതി, ആര്യന്റെ വാക്ക് മാത്രം മതി, അതെനിക്ക് വിശ്വാസം തന്നെയാ. പക്ഷേ ആര്യം കയ്യിലടിച്ച് സത്യം ചെയ്യാണ്, എന്നാ ഞാൻ കയ്യിലടിച്ച് സത്യം ചെയ്യാം, ഇനി ഞാൻ മദ്യപിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് കയ്യില് പ്രോമിസ് കൊടുക്കുകയാണ്. സന്തോഷം കൊണ്ട് മിത്രയുടെ കണ്ണൊക്കെ നിറഞ്ഞു പോവാണ്. ആ കണ്ണീരങ്ങ് തുടച്ചേരേട്ടോ എന്ന് മിത്രയോട് ആര്യൻ പറഞ്ഞു. അല്ല, വേറെന്തെങ്കിലും സങ്കടമുണ്ടോ? ഇല്ല, ഇന്നലെ രാത്രി മീനാക്ഷിച്ചോട് സംസാരിച്ചപ്പോൾ കുറച്ച് സങ്കടങ്ങളൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ സങ്കടങ്ങളും മാറി, സന്തോഷം മാത്രമേ ഇപ്പം എനിക്കുള്ളൂ എന്ന് മിത്ര ഇങ്ങനെ പറയാണ്. പിന്നെ കാണിക്കുന്നത് ധർമ്മനും ബാലനും കൂടി കടയിലേക്ക് പോവുകയാണ്. ആ കടയിലേക്ക് പോകുന്ന വഴിക്ക് ബാലൻ ഇടയ്ക്ക് വണ്ടി നിർത്തി. എന്താണ് ആ വണ്ടി നിർത്തിയത്? അവരൊക്കെ കാത്തിരിക്കുകയായിരിക്കും, രാമായണനൊക്കെ കാത്തിരിക്കുകയായിരിക്കും. എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താളിയാ? അതെ, ആര്യനെ ഇങ്ങനെ കയറൂരി വിടാൻ പറ്റത്തില്ല എന്ന് വെച്ചാ ദേ ഇന്നലെ അവൻ മദ്യപിച്ചിട്ടാണ് വന്നത്, അതെനിക്ക് മനസ്സിലായി. ആ, അവന് മനസ്സിലായി. ഇത്തരം കാര്യങ്ങളിൽ അവനെ ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല അളിയ. നമ്മളെക്കാ തിരിച്ചറിവുള്ളവനാണ് ആര്യൻ. എന്ത് തിരിച്ചറിവാടാ? ഏറ്റവും വലിയ തിരിച്ചറിവ് എന്ന് പറയുന്നത് അച്ഛനെ അനുസരിക്കുകയാണ്. എന്ത് തിരിച്ചറിവ്? അവൻ എന്ത് കാര്യത്തിലാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അതെ, മക്കളെ മനസ്സിലാക്കുക എന്നൊരു തിരിച്ചറിവ് കൂടെയുണ്ട്. അത് അളിയൻ ചെയ്യാറുണ്ടോ? ദേ ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി എന്ന് ബാലൻ കേട്ടോ. ഇന്നലെ രാത്രി നിങ്ങൾ ടെറസിലാണോ കിടന്നത്? അല്ലളിയ, ദേ അതെ, അവനിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ജോലിയും ചെയ്ത് അവസാനിപ്പിക്കാൻ, അലഞ്ഞു തിരിഞ്ഞ് ജോലി ചെയ്യുന്നത് അങ്ങോട്ട് അവസാനിപ്പിക്കാൻ ശക്തമായിട്ട് നിങ്ങളങ്ങോട്ട് പറഞ്ഞേക്കണം ഗോമതി സ്റ്റോഴ്സിൽ വരാനായിട്ട്. എടാ, എനിക്ക് ശേഷം അവനും കൂടി ചേർന്നിട്ടല്ലേ ഈ കട നടത്തേണ്ടത്? എന്തുവാ, അളിയന് ശേഷം ആര്യനും കൂടിയാണ് ഗോമതി സ്റ്റോഴ്സ് കൊണ്ടുവേണ്ടതെന്നോ? എല്ലാം കൂടെ കേട്ടിട്ട് അങ്ങോട്ട് ഭയങ്കര ചിരിയാണ് ധർമ്മന് വന്നത്. ധർമ്മൻ പൊട്ടിച്ചിരിക്കുക. എന്റെ പൊന്നളിയ, കുറച്ചുകൂടെ കഴിഞ്ഞാൽ മിത്രയുടെ അടക്കം പഠിത്തമൊക്കെ കഴിയും. അത് കഴിഞ്ഞാൽ ആര്യനങ്ങ് നാട് വിടും, അവൻ വല്ല വിദേശത്തേക്ക് പോകും. ഇപ്പോഴത്തെ ട്രെൻഡ് അതല്ലേ. നാട്ടിലെ ഒറ്റ വീട്ടിലെങ്കിലും 22 വയസ്സ് താഴെയുള്ള പിള്ളേരുണ്ടോ? എല്ലാവരും വിദേശത്തല്ലേ.
പണ്ട് കൊച്ചിയിലൊക്കെ പഠിക്കാൻ വിടുക എന്ന് പറഞ്ഞാൽ അതിശയ. ഇപ്പോഴോ കൊച്ചിയോ ഓസ്ട്രേലിയ അല്ലെങ്കിൽ ലണ്ടൻ, ഇല്ലെങ്കിൽ നാണക്കേടാന്നേ കാനഡയിലൊക്കെ പോവുകന്നൊക്കെ പറയുന്നത് കേട്ടാ നമ്മുടെ വാളയം ജംഗ്ഷനിൽ പോകുന്നൊരു ഫീലേ വരുള്ളൂ. അതുപോലെയാ UK-യിലൊക്കെ നമ്മുടെ നാട്ടുകാരെ തട്ടി നടക്കാൻ പറ്റുന്നില്ല. ആരും വിദേശത്ത് പോകുന്നാണോ നീ പറയുന്നത്? ഈ സ്ഥാപനമൊക്കെ വിട്ടിട്ട് എല്ലാവരും എവിടേക്കെങ്കിലും പോകുന്നാണോ? ബാലൻ ആകെ ടെൻഷനായി നായിട്ടോ. അപ്പൊ ധർമ്മൻ പറഞ്ഞു, അവൻ പെട്ടിയും കിടക്കെടുത്ത് നാളെ വണ്ടി കയറുന്നല്ല പറഞ്ഞത്. ആര്യന്റെ രീതികളൊക്കെ വെച്ച് നോക്കുമ്പോ അതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ ബാലൻ പറഞ്ഞു, ആരും ഈ നാട്ടിൽ നിന്ന് പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല, എല്ലാരും ഇവിടെ വേണം. അളിയ ഞാൻ ഒരു ഒഴുക്കിനങ്ങ് പറഞ്ഞു പോയതാ, ആര്യനോടൊന്ന് പറഞ്ഞു നോക്ക്, അവൻ വരുമോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അളിയന്റെ ശീലം മാറ്റിയാൽ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ നടന്നേക്കും. ഞാനാണോ മാറേണ്ടത്, അവനല്ലേ മാറേണ്ടത് എന്നും ചോദിച്ചിട്ട് ബാലൻ തട്ടിത്തുടങ്ങി കേട്ടോ, തട്ടിക്കയറാൻ തുടങ്ങി. അളിയൻ സെന്റിമെന്റലായിട്ട് പറഞ്ഞു തുടങ്ങി. ഇപ്പൊ ദേ ഗിയർ മാറ്റി. ഇതാണ് അളിയന്റെ പ്രശ്നം. ഇപ്പൊ അസല് ഗോമതി സ്റ്റോർ ബാലനായി. അളിയന്റെ BP ഒന്ന് നോക്കണം. BP എനിക്കല്ല, അവനാ. അവനോട് പറയല്ല ഒന്ന് നിയന്ത്രിക്കാനായിട്ട്. ദേ നോക്ക്, ദേവമംഗലത്ത് അവന്റെ തോന്നിവാസങ്ങളൊന്നും നടക്കത്തില്ല. അവന്റെന്നല്ല, ആരുടെ, കേട്ടല്ലോ? ഞാനാണ് ഗ്രഹനാഥൻ, ഞാൻ പറയുന്ന പോലെ നടക്കുള്ളൂ, കേറങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. എന്തായാലും നമ്മുടെ ആനന്ദ് കടയിലേക്ക് പോകാനൊക്കെ ആയിട്ട് റെഡിയായിട്ട് ഇറങ്ങാണ്. ആ സമയത്ത് ദേവി ഫോണിലൊക്കെ കുത്തിക്കൊണ്ട് പതുക്കെ ആനന്ദിനെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ദേവി ഞാൻ ഇറങ്ങുകയാണേ. ആ എന്താ ഒരു വിഷമം പോലെ? ഏ ഒന്നുമില്ല ആനന്ദേട്ട പൊക്കോ. ഞാനിന്നലെ ടെറസിൽ കിടന്നിട്ട് ദേഷ്യമാണോ? എനിക്കെന്തിനു ദേഷ്യം വരാൻ? ദേഷ്യപ്പെടാൻ ഞാൻ ആരാ? ഇനിയിപ്പൊ ഭർത്താവിനോട് ദേഷ്യം കാണിക്കാൻ ഞാൻ മിത്രയും മീനാക്ഷിയൊന്നും അല്ലല്ലോ, ഞാനൊരു പാവം ദേവി എന്നൊക്കെ ദേവി പറയാണ്. അതെ, ഇന്നലെ ആര്യന്റെ സന്തോഷത്തിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് കിടന്നത്. അവനാകെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അച്ഛൻ തല്ലിയതും ജോലിയുടെ പ്രശ്നങ്ങളും ഒക്കെ കൂടി അവൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. അപ്പോഴേക്കും ദേവി ചോദിച്ചു, ഇതൊക്കെ സ്വയം വരുത്തി വെക്കണതല്ലേ? ബാലച്ചൻ പിറകെ നടന്ന് പറയല്ലേ ഗോമതി സ്റ്റോഴ്സിലേക്ക് വാ, ഗോമതി സ്റ്റോഴ്സിലേക്ക് വാ എന്ന്. അതനുസരിക്കാത്ത എന്തിയേ? അതനുസരിക്കാത്തതല്ല, അവന് കുറച്ച് സ്വാതന്ത്ര്യം വേണം. ഗോമതി സ്റ്റോഴ്സിൽ പോയാ അവനത് കിട്ടില്ല. ബെസ്റ്റ്. എല്ലാം തികഞ്ഞവരിടത്ത് ജോലിക്ക് പോകാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമാണോ? ആരും കാരണം നമ്മുടെ കുടുംബ ബന്ധമാണ് ഇപ്പൊ പ്രശ്നത്തിലാകാൻ പോകുന്നത്. എന്റെ ഭർത്താവ് എന്റെ അടുത്തുനിന്ന് മാറി ടെറസിൽ പോയി കിടക്കാന്ന് പറഞ്ഞാൽ ഭാര്യ എന്ന നിലയിൽ എന്റെ കഴിവുകേടാണെന്നല്ലേ നാട്ടുകാർ പറയുള്ളൂ. അത് പണ്ട് മുതലേ ഞങ്ങൾ ടെറസിലാ കിടന്നേ, അതൊരു രസമായിരുന്നു. ഞങ്ങൾ തമാശ പറയും, കഥകൾ പറയും, പാട്ട് പാടും, ഈ വിഷമങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. മഴ പെയ്താ താഴേക്ക് വന്ന് കിടക്കും. ഞങ്ങൾ സഹോദരങ്ങൾ തമ്മിൽ ഒരു വഴക്കും ഇല്ലാത്തത് ഈ സ്നേഹം ഉള്ളതുകൊണ്ടാ. ഒരാൾ കൂടിപ്പോയി ഒരാൾ കുറഞ്ഞു പോയി അങ്ങനെ ഒന്നുമില്ല.
ഓ, നിങ്ങൾ സഹോദരന്മാരും അമ്മാവനും കൂടി പലയിടത്തും കിടന്നിട്ടുണ്ടാകും. അങ്ങനെ കിടക്കുമ്പോ പാടുവോ കരയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ പണ്ടത്തെ പോലെയല്ല. ഇതാ ഇത് കണ്ടോ എന്നും പറഞ്ഞ് താലിയും പൊക്കി പിടിച്ചിരിക്കുക. ഭാര്യ എന്ന് പറയുന്ന ഒരാള് ഇവിടെ ഉണ്ട്. പണ്ട് ഞാനും എന്റെ അനിയത്തി ഒരുമിച്ചാ കിടന്നിരുന്നത് എന്ന് വെച്ച് കല്യാണം കഴിഞ്ഞ് അങ്ങനെ തന്നെ വേണമെന്ന് ഞാൻ നിർബന്ധം പിടിച്ച ആനന്ദേട്ടൻ സമ്മതിക്കുവോ? പോട്ടെ ദേവി, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. ഇതൊക്കെ ആരെങ്കിലും ശ്രദ്ധിപ്പിക്കേണ്ട കാര്യമാണ് ആനന്ദേട്ട? ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് തോന്നേണ്ട കാര്യല്ലേ? പാവം, ഞാൻ താലി കെട്ടിക്കൊണ്ടുവന്ന എന്റെ ഭാര്യ ഒറ്റയ്ക്ക, അവളുടെ സന്തോഷമാണ് എനിക്ക് പ്രധാനം. ഞാൻ അവളുടെ അടുത്തേ കിടക്കൂ, അങ്ങനൊരു കരുതലല്ലായിരുന്നു എനിക്ക് വേണ്ടത്. സോറി ദേവി, ഇനി ഞാൻ നോക്കിക്കോളാം. സത്യം? ആ സത്യം. ആ മതി, എനിക്കത് മതി, അത് കേട്ടാ മതി. ഓ, ഭയങ്കര സന്തോഷമായി. ഈ അനിയന്മാരും ചേട്ടന്മാരും മാവനും ഒക്കെ വേണം. അതൊക്കെ സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും ശേഷമേ പാടുള്ളൂ കേട്ടോ. ഇന്നലെ ഞാൻ ടെറസിൽ വന്ന് ആനന്ദേട്ടനെ വിളിച്ചില്ലേ? ഓ അയ്യോ, എന്നിട്ട് വരാത്തപ്പോ ഉണ്ടല്ലോ എന്റെ നെഞ്ച് പൊട്ടിപ്പോയി ആനന്ദേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ദേവിയുടെ കണ്ണൊക്കെ നിറയുക. ആ കണ്ണീര് അങ്ങോട്ട് തുടച്ചേ എന്ന് പറഞ്ഞു കേട്ടോ ദേവി. അല്ല, ദേവിയോട് ആനന്ദ് പറഞ്ഞു, കരയണ്ട, കണ്ണീരങ്ങോട്ട് തുടച്ചേരെ. ആഹാ, എന്റെ കണ്ണീര് ഞാനാ തുടക്കേണ്ടത്, ഞാനാണോ തുടക്കേണ്ടത് എന്നൊക്കെ ദേവി ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ആനന്ദ് തുടച്ചു കൊടുക്കുക. ആ, ഇതാ വേണ്ടത്. ആനന്ദേട്ടൻ എന്റെ സങ്കടം വിരൽ കൊണ്ട് തുടച്ച് കളഞ്ഞില്ലേ? എന്നെ പോലൊരു ഭാര്യയുടെ ആഗ്രഹം ഇത്രയ്ക്കേ ഉള്ളൂ ആനന്ദേട്ടാ എന്നൊക്കെ പറഞ്ഞ ദേവി. എനിക്ക് വേണ്ടി അമ്പിളിമാമനൊന്നും പിടിച്ചോണ്ട് വരണ്ട, തങ്കവും സ്വർണവും ഒന്നും വേണ്ട എനിക്ക്. എന്റെ കണ്ണ് നിറയുമ്പോൾ ഇങ്ങനൊന്ന് തുടയ്ക്കാൻ ഒരാൾ മാത്രം മതി, എനിക്ക് അത്ര മാത്രം മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവി. ആ പിന്നെ ആര്യന്റെ പോക്കൊന്നും അത്ര ശരിയല്ലാട്ടോ ആനന്ദേട്ടാ. ഇന്നലെ ആര്യൻ മദ്യപിച്ചു എന്ന് ഞാൻ എവിടെ വേണേലും എഴുതി ഒപ്പിട്ട് തരാം. പിന്നെ ഞാനായിട്ടൊന്നും പറയുന്നില്ലേ. എന്ന് ശരി ദേവി, ഞാൻ ഇറങ്ങട്ടെ. ആ എന്നാ ശരി. അല്ല ചുമ്മാ അങ്ങ് പോവാണോ പിന്നെ എന്ന് പറഞ്ഞ് അവള് നെറ്റി ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. ഇടി കള്ളി എന്ന് പറഞ്ഞൊരു ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ. എന്നാ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ആനന്ദേട്ടൻ പോകാൻ തുടങ്ങുക. ആനന്ദേട്ടാ, എന്താ നമ്മുടെ ഹണിമൂൺ ഉടനെ പോകാന്നേ. അങ്ങനെ ശല്യമായിട്ട് മാറിയിരിക്കുകയാണ് നമ്മുടെ ദേവി. ഇപ്പൊ ആസ്വദിക്കുന്നുണ്ട് ആനന്ദം ഇതൊക്കെ, പക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പോ എന്റെ പൊന്നോ. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലത്ത് നന്ദിത വരികയാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇന്നലത്തെ ടുമോറോ പ്രൊമോയിൽ നന്ദിത മാറുമെന്ന്? അതെ, നന്ദിത മാറിയിരിക്കുന്നു. അങ്ങനെ കൃഷ്ണമംഗലത്തിന്റെ പടി കടന്നു വരുന്ന നന്ദിതയെ വരവേൽക്കുന്നത് അലോകാണ് കേട്ടോ. അമ്മേ, അച്ഛമ്മേ, ദേ വല്യമ്മ വന്നിരിക്കണോ. ഗോമതിയുടെ അമ്മ ഓടി വന്ന് നന്ദിതയെ കെട്ടിപ്പിടിക്കുക. ഓ, കുടുംബ വീട്ടിലെത്തിയപ്പം നീ ഈ കുടുംബത്തെ മറന്നല്ലേ? അങ്ങനെയല്ല അമ്മേ, ഓരോ ദിവസവും തീരുമാനിക്കും അടുത്ത ദിവസം ഇങ്ങോട്ടേക്ക് വരണമെന്ന്. പക്ഷെ രാത്രിയാകുമ്പോഴേക്കും നന്ദനും അമ്മയ്ക്ക് സങ്കടം വരും. 2 ദിവസം കൂടി നിന്നിട്ട് പോയാ പോരെന്ന് ചോദിക്കും. അങ്ങനെ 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 ഇന്നും നാളെയെന്നും പറഞ്ഞ് ഇത്രയും ദിവസമായി. ഓ, അമ്മയോട് സംസാരിച്ചു കേട്ടോ. ചേച്ചി ഞാനിവിടെ നിൽക്കുന്നത് കണ്ടില്ല അല്ലേ എന്ന് രാജശ്രീ ചോദിക്കുകയാണ്.
അപ്പം നന്ദിത പറഞ്ഞു, അല്ല രാജശ്രീ, അതെന്താ അങ്ങനെ ചോദിച്ചത്? എന്നോടൊന്നും സംസാരിച്ചില്ലല്ലോ. ചേച്ചിക്ക് എന്നോടുള്ള പിണക്കമൊന്നും മാറിയില്ലേ? രാജശ്രീയോട് എനിക്ക് പിണക്കോ, എനിക്ക് സ്നേഹമേ ഉള്ളൂ. ഓ, എന്നോട് പരിഭവിച്ചല്ലേ ചേച്ചി ഇവിടുന്ന് പോയത് തന്നെ, എനിക്കറിയാം. ഒക്കെ നിർത്തി ചേച്ചി. അനന്തേട്ടനും അച്ചേട്ടനും എന്നോട് പ്രത്യേകം പറഞ്ഞു ഇനി നമ്മൾ ഒറ്റക്കെട്ടായിരിക്കണമെന്ന്. അത് ചേച്ചി, എന്റെ ഭാഗത്തുനിന്ന് ചേച്ചി വിഷമിപ്പിക്കുന്ന തരത്തിൽ ഒന്നും ഉണ്ടാവൂല, സത്യം. നമ്മൾ തമ്മിൽ എന്തിനാ രാജശ്രീ ഈ സത്യം ചെയ്യലും ശപഥമെടുക്കലും ഒക്കെ എന്നൊക്കെ ചോദിച്ച് നന്ദിത. എന്തായാലും ഗോമതിയുടെ അമ്മ പറഞ്ഞു, രണ്ടുപേരും ഇങ്ങനെ ചേർന്ന് നിൽക്കണ കണ്ടപ്പോ മനസ്സ് നിറഞ്ഞു. വല്യമ്മേ, നമ്മുടെ വീട്ടിൽ നമ്മുടെ യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തു പറ്റി? ആ, അച്ഛനും വല്യച്ഛനും കൂടെ വന്നിട്ട് എല്ലാം പറയാം. ലോൺ എടുക്കാനായിട്ടുള്ള ചില ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ വീട് ബാങ്കിൽ ജാമ്യമായിട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നോ. ഇപ്പൊ അത് വേണ്ടാന്ന് പറയുന്നു. ഉടനെ ഒന്നും വേണ്ടി വരില്ല. നന്ദിത പറഞ്ഞു, കഴിയുന്നതും ലോണിന്റെ ഒരു ബാധ്യത തലയിലെടുത്ത് വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആ, വേറെ വഴിയില്ലെങ്കിൽ എന്ത് ചെയ്യും വല്യമ്മേ? നന്ദിതേച്ചി, നമ്മുടെ ഈ അവസ്ഥയ്ക്ക് കാരണം ഒറ്റയാളാണ്, മീനാക്ഷി എന്ന് പറഞ്ഞുകൊണ്ട് രാജശ്രീ അപ്പുറത്ത് മീനാക്ഷിയെ കുറ്റപ്പെടുത്തുകയാണ്. പിന്നെ കാണിക്കുന്നത് സബ് രജിസ്ട്രാർ ഓഫീസാണ്. മീനാക്ഷി ഫയലും ഒക്കെ ആയിട്ട് വന്നു കേട്ടോ. ഇതാ ചേച്ചി ഫയല്, റിപ്പോർട്ട് കംപ്ലീറ്റ് ആയല്ലോ അല്ലേ? ആ ആയി. സത്യം പറയാലോ, ഒരാഴ്ചയായി ഉറങ്ങിയിട്ട്. ഇത് പൂർത്തിയായപ്പോഴാ ശ്വാസം നേരെ വീണത്. ആ, എന്തായാലും പ്രതിപക്ഷം ഗവൺമെന്റിനെ അടിക്കാൻ കാത്തിരിക്കുന്നത് ഈ ഫയലിന്റെ റിപ്പോർട്ടും ഉള്ളടക്കവും നോക്കിയിട്ടാണ്. ഗവൺമെന്റിന്റെ മറുപടിയും ഇതിലല്ലേ. ആ, അതാലോചിക്കുമ്പോഴാ കൂടുതൽ വെപ്രാളം. ഇത്രയും പ്രധാനപ്പെട്ട ഫയൽ കൈകാര്യം ചെയ്യുമ്പോൾ ഉള്ള വെപ്രാളം ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു ടെൻഷനാട്ടോ. എന്തെങ്കിലും ഒരു തെറ്റ് വന്നാൽ പണി പോലും തെറിക്കില്ലേ ചേച്ചി? ആ, ഇന്ന് തന്നെ ഈ റിപ്പോർട്ട് GDക്ക് വിടണം. ഡയറക്ടർ കൂടി കണ്ടിട്ട് നാളെ സെക്രട്ടേറിയറ്റിലേക്ക് അയക്കാം. മറ്റന്നാളാണെന്ന് തോന്നുന്നു നിയമസഭയിൽ വെക്കേണ്ടത്. ആ ഫയൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമായല്ലോ. ഈ ഫയൽ വന്നപ്പോൾ പുനരധിവാസ പെൻഡിങ്, ആ ഫയൽ പെൻഡിങ് ആയി. 2 ദിവസം കൊണ്ട് അതും തീർക്കണം. ആ, എന്തായാലും മീനാക്ഷി ഇരിക്കെ. പിന്നെ വീട്ടിൽ എന്തൊക്കെയുണ്ട് വിശേഷം? ആനന്ദിന്റെ ഭാര്യ എന്ത് പറയുന്നു? ഹോ, ഒന്നും പറയണ്ട. ആ, അന്നാ കൃഷ്ണമംഗലംകാരെ ഇടയിൽ നിന്നില്ലായിരുന്നെങ്കിൽ എന്റെ മോളാവില്ലായിരുന്നു അവിടുത്തെ പുതിയ മരുമകളായിട്ട് കഴിയേണ്ടത്. എന്തായാലും ഒന്നും പറയുന്നില്ല കേട്ടോ മീനാക്ഷി. ശ്രീദേവി നിങ്ങളോടൊക്കെ കമ്പനി ആയോ? അതെ, ശ്രീദേവി എടുത്തിട്ട് യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് ഇതുവരെ ഞങ്ങൾക്ക് പിടികിട്ടിയിട്ടില്ല കേട്ടോ. ചിലപ്പോ തോന്നും പാവാണെന്ന്, ചിലപ്പോ തോന്നും മണ്ടിയാണെന്ന്, ചിലപ്പോ തോന്നും മനഃപൂർവ്വം കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയാണോന്ന്. പ്രത്യേക ഭാവാണ്. ശരിയാവുമായിരിക്കും. ആ, നീയും മിത്രക്ക് വിചാരിച്ചാ ശരിയാക്കി എടുക്കാൻ പറ്റുന്നേ. അങ്ങനെ ഫയല് നോക്കുകയാണ് കേട്ടോ വീണ മേഡം. പക്ഷേ ഒരു പേപ്പർ മാത്രമില്ല. മുഖ്യമന്ത്രി എഴുതിയ നോട്ടെവിടെ എന്ന് ചോദിച്ചതും മീനാക്ഷി അന്തം വിട്ടുപോയി. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എന്തായാലും ആ പേപ്പർ കിട്ടും, കിട്ടാതെ ഒന്നിരിക്കത്തില്ല. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സിയോഗി, thank you.